മറ്റ് റിപ്പോർട്ടുകൾ. കുന്നംകുളത്തെ മതിലുകൾ കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. നഗരത്തിലെ പൊതുസ്ഥാപനങ്ങളുടെ മതിലുകളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ വരയ്ക്കുന്ന സന്ദേശങ്ങളും ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമാണ് വേറിട്ട കാഴ്ചയാവുന്നത്.
കുന്നംകുളം നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗമാണ് ചിത്രങ്ങൾക്ക് പിന്നിൽ. മാലിന്യ സംസ്കരണം, ആഗോളതാപനം, പരിസ്ഥിതി പരിപാലനം, ജലസംരക്ഷണം എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മതിലുകൾ ആർട്ട് ഗാലറികളാക്കുന്നത്. Government Model Boys Higher Secondary School, Senior Ground Road, Jawahar Stadium എന്നിവയുടെ മതിലുകളിലാണ് ചിത്രരചന. കാരിക്കേച്ചറുകളും കാർട്ടൂൺ ചിത്രങ്ങളും സന്ദേശങ്ങളുമാണ് വരയ്ക്കുന്നത്. നഗരസഭയുടെ ഇൻഫർമേഷൻ, എഡ്യൂക്കേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ പരിപാടിയുടെ ഭാഗമായി ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് ചിത്രരചന. 40 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അടുപ്പുട്ടി സ്വദേശി ആർട്ടിസ്റ്റ് CL സണ്ണിയും സംഘവുമാണ് ചിത്രരചന നിർവഹിക്കുന്നത്. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ MS Sheeba, S Reshmi, A Ansari, PS Sajeesh, PP Vishnu, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ TV Manju എന്നിവരുടേതാണ് ആശയങ്ങൾ. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ പൊതുസ്ഥാപനങ്ങളുടെ മതിലുകളിലും ചുമരുകളിലും ഇത്തരത്തിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനം. Kerala Vision News, Thrissur.